അധ്യാപകദിനം. പുസ്തക സഞ്ചിയും പേറി വിദ്യാലയ തിരുമുറ്റത്തെത്തിയ നല്ല കാലങ്ങളെ ഓർമ്മിച്ചെടുക്കുവാൻ വീണ്ടുമിതാ വന്നു സെപ്റ്റംബർ 5 പുണ്യദിനം. പുസ്തക സഞ്ചിയും പേറി വിദ്യാലയ തിരുമുറ്റത്തെത്തിയ നല്ല കാലങ്ങളെ ഓർമ്മിച്ചെടുക്കുവാൻ വീണ്ടുമിതാ വന്നു സെപ്റ്റംബർ 5 പുണ്യദിനം. അജ്ഞാനസാഗരം അതിരിട്ട ജീവിതം മറികടന്നറിവിൻ്റെ തീരത്തിലെത്തുവാൻ വിജ്ഞാന പേടകവാതിൽ തുറന്നൊരൻ ഗുരുഭൂതരെ നിങ്ങൾക്കഭിവാദനം. അജ്ഞാനസാഗരം അതിരിട്ട ജീവിതം മറികടന്നറിവിൻ്റെ തീരത്തിലെത്തുവാൻ വിജ്ഞാന പേടകവാതിൽ തുറന്നൊരൻ ഗുരുഭൂതരെ നിങ്ങൾക്കഭിവാദനം. അറിവിൻ്റെ അക്ഷരപ്പടവുകൾ താണ്ടുവാൻ കരുതലോടിവരെ കരം പിടിച്ച് വീഴാതെ വിജ്ഞാന സൂക്തങ്ങളോതി നേർവഴി കാട്ടി നടത്തി നിങ്ങൾ. അറിവിൻ്റെ അക്ഷരപ്പടവുകൾ താണ്ടുവാൻ കരുതലോടിവരെ കരം പിടിച്ച് വീഴാതെ വിജ്ഞാന സൂക്തങ്ങളോതി നേർവഴി കാട്ടി നടത്തി നിങ്ങൾ. പുസ്തകത്താളിൽ ചിതറിക്കിടന്നൊരാ അക്ഷരമുത്തുകൾ കോർത്തിണക്കി നലമാർന്ന ചാരുതയോടു നിങ്ങൾ അണിയിച്ചിവരെ ചേർത്തു നിർത്തി. പുസ്തകത്താളിൽ ചിതറിക്കിടന്നൊരാ അക്ഷരമുത്തുകൾ കോർത്തിണക്കി നലമാർന്ന ചാരുതയോടു നിങ്ങൾ അണിയിച്ചിവരെ ചേർത്തു നിർത്തി.
ആ പുണ്യപാദം പുണർന്നിടുവാൻ, ആ പുണ്യപാണികൾ ചുംബിക്കുവാൻ ആശയുണ്ടെങ്കിലും ആവാത്തയകലത്തിൽ ആയതാൽ ഖേദമുയരുന്നകങ്ങളിൽ. ആ പുണ്യപാദം പുണർന്നിടുവാൻ, ആ പുണ്യപാണികൾ ചുംബിക്കുവാൻ ആശയുണ്ടെങ്കിലും ആവാത്തയകലത്തിൽ ആയതാൽ ഖേദമുയരുന്നകങ്ങളിൽ. മനസ്സിൻ്റെ മായാദർപ്പണത്തിൽ തെല്ലുമേ മങ്ങാതെ സൂക്ഷിച്ചൊരാ തിരുമുഖ കമലത്തിൻ മുൻപിലിവൻ കൈകൂപ്പി നിൽക്കും നാദരവാൽ. മനസ്സിൻ്റെ മായാദർപ്പണത്തിൽ തെല്ലുമേ മങ്ങാതെ സൂക്ഷിച്ചൊരാ തിരുമുഖ കമലത്തിൻ മുൻപിലിവൻ കൈകൂപ്പി നിൽക്കും നാദരവാൽ. കൈകൂപ്പി നിൽക്കും നാദരവാൽ.